സമസ്ത ഗ്രൂപ്പിൻ്റെ ഈ നമ്മളെ ഈ കഴക്കൂട്ടം പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതായത് ഇതൊരു അയ്യായിരത്തി അറുന്നൂറ് പ്ലസ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അയ്യായിരത്തി അറുന്നൂറ് മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലുള്ള സ്ക്വയർ ഫീറ്റ് ഈ വീടിനുണ്ട്. അപ്പോൾ ഈ വീട് നമ്മൾ ഒന്നര വർഷം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഗ്രിമെൻറ്റ് നമ്മൾ ചെയ്തത്. പക്ഷെ നമുക്കിത് ഒരു വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരമാണ് നമ്മളങ്ങനെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു റെൻ്റൽ പർപ്പസ് വീടാണ്. ഒമ്പത് അപ്പാർട്ട്മെൻ്റ് ആണുള്ളത്. ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വെച്ച് ഒരു അപ്പാർട്ട്മെൻറ്റിന് ഇവിടെ കിട്ടുന്നതാണ്. അപ്പം മാക്സിമം ഒരു മാസം ഒരു രണ്ടര ലക്ഷം രൂപ ഇവിടെ കിട്ടുന്ന ഒരു റെൻ്റൽ പർപ്പസ്. അപ്പോൾ ഇപ്പോൾ സാറിന് കുറച്ച് റിക്വയർമെൻറ്റ് വന്നിട്ടുണ്ട് ഉടനടി തന്നെ. അതായത് റെൻറ്റിന് വേണ്ടിയിട്ട് റിക്വയർമെൻറ്റ് പെട്ടെന്ന് വന്നിട്ടുണ്ട്. അപ്പം തിങ്കിങ് ഇത്രയേ ഉള്ളൂ. ഈ രണ്ടര ലക്ഷം ഈ അടുത്ത മാസം ഫസ്റ്റ് മുതൽ കൊടുത്തു കഴിഞ്ഞാൽ, റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ലാക്സ് കിട്ടും, സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ വർക്ക് നമ്മൾ ഒന്നര വർഷം എന്നുള്ളത് ഒരു വർഷത്തിലോട്ട് റീഷെഡ്യൂൾ ചെയ്തു വീണ്ടും. അത് നമ്മളിപ്പം കംപ്ലീറ്റ് ചെയ്തു. അത് നമ്മുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ കണക്കാക്കുന്നു. ഇനി നമ്മൾ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ വീട് നമ്മൾ ചെയ്തേക്കുന്നത് ഫുള്ള് കോളവും ബീമും കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ട്രക്ചറൽ ഡ്രോയിങ് അതാണ്. കോളം ബീം ചെയ്തതിന് ശേഷം ബാക്കി ബ്രിക്ക് വർക്ക് ബ്രിക്ക് വർക്ക് ചെയ്ത് എലിവേഷൻ ചെയ്ത് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് വെറും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കോളം കോൺക്രീറ്റ് ആണ്. കമ്പി വെച്ച് കൃത്യമായിട്ട് കോളം ചെയ്ത് സ്ട്രക്ചറൽ ഡ്രോയിങ് ചെയ്തതിന് ശേഷം അതേ ഡ്രോയിങ്ങിൽ തന്നെ ചെയ്ത ബിൽഡിംഗ് ആണ്. അത് നമുക്ക് തീർക്കാൻ പറ്റിയെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ഇത് അയ്യായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വെച്ച് അറൗണ്ട് ഒരു one crore three lakh sixty thousand റുപ്പീസാണ് ഇതിനകത്ത് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു ഒൻപതര സെൻറ്റാണ് ഇതിനകത്തുള്ളത്. ഈ ഒൻപതര സെൻറ്റിൽ ഒൻപത് അപ്പാർട്ട്മെൻറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. നമ്മുടെ നോർമൽ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് നോർമൽ വീടുകൾക്ക്. അത് ഫൗണ്ടേഷൻ റബിൾ വർക്ക്, അതായത് പാറക്കല്ല് കൊണ്ട് കെട്ടിയ വീടുകളാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അൻപതും കോളം കോൺക്രീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതും രൂപയാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്ത് റേറ്റ് കുറയ്ക്കുന്നതുമാണ്. ഈ ഒരു റേറ്റിൽ കൃത്യമായിട്ടും ഇത്രയും സ്പീഡിൽ ചെയ്യുന്ന കൺസ്ട്രക്ഷൻ കമ്പനി മിക്കവാറും സമസ്ത ഹോംസ് മാത്രമായിരിക്കും എന്നുള്ളത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്.